നജീബ് ഈ ആഴ്ച തന്നെ വരുന്നുണ്ട് എന്ന് കേട്ടതും സന്തോഷം കൊണ്ട് മതി മറന്നു സുഹറ. കല്യാണം കഴിഞ്ഞ് ഒരു മാസം പോലും നാട്ടിലുണ്ടായിട്ടില്ല. അപ്പോൾ പോയതാണ്. കൂടെ ജീവിച്ച് കൊതി മാറിയില്ല. നജീബ് വരുന്നുണ്ട് എന്ന് കേട്ടതും പണ്ടത്തെ തങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന ഓരോ നിമിഷവും അവരുടെ മനസ്സിൽ ഇങ്ങനെ മിന്നി മാഞ്ഞു. ആദ്യ രാത്രി നജീബിൻ്റെ വീട്ടിലെ പെണ്ണുങ്ങളെല്ലാം ചേർന്ന് തന്നെ മണിയറയിലേക്കാക്കിയത്, അന്ന് ആ കരങ്ങളിൽ തന്നെ ചേർത്ത് പിടിച്ചത്, ആ കൈകൾ തൻ്റെ മേലെ കുസൃതി കാണിച്ചത് എല്ലാം ഇന്നലെ എന്നതുപോലെ തെളിഞ്ഞു. ഉപ്പ വരും എന്ന് കേട്ടാൽ ഉമ്മ ഒരുപാട് ഒരുക്കങ്ങൾ തങ്ങളുടെ വീട്ടിൽ ചെയ്യുന്നത് കാണാറുണ്ട്. അതുപോലെ ഓരോന്ന് ചെയ്തു വെച്ചു. അലമാരിയിൽ ഒരു ഭാഗം മുഴുവൻ ഇക്ക കൊണ്ടുവരുന്ന ഡ്രസ്സ് വെക്കാനായി ഒഴിച്ചിട്ട് കൊടുത്തു. പുതിയ തോർത്ത് മേടിച്ചു. പിന്നെ ഇക്കായുടെ പഴയ മുണ്ടുകളും വീട്ടിലിരുന്ന ടീഷർട്ടുമെല്ലാം ഒന്നുകൂടി അലക്കിയിട്ട് തേച്ച് വൃത്തിയാക്കി വെച്ചു. എന്നിട്ടും തൃപ്തി വരുന്നുണ്ടായിരുന്നില്ല. ഓരോന്ന് വീണ്ടും വീണ്ടും നോക്കി. പിന്നെ നാളുകളെന്നെ കാത്തിരിക്കാൻ തുടങ്ങി. പ്രവാസികളുടെ ഭാര്യമാർ, അവർക്ക് ശരിക്കും ഒരു ജീവിതം വിധിക്കപ്പെട്ടിട്ടില്ല. അക്കരെയും ഇക്കരെയുമായി നിന്ന് പ്രിയപ്പെട്ട സമയങ്ങളിലെല്ലാം കണ്ണീരൊഴുക്കുവാൻ വിധിക്കപ്പെട്ടവർ. എങ്കിലും മനസ്സിൽ തൻ്റെ പ്രിയനായി ഒരുപാട് സ്നേഹം കാത്തു സൂക്ഷിച്ചു വെച്ചിരിക്കും. അത് ഇങ്ങനെ വരുമ്പോൾ വാരിക്കോരി കൊടുക്കും. ഇതിലും വല്ലാത്തൊരു സുഖമുണ്ട്. വിരഹത്തിലാണ് പ്രണയം ഏറ്റവും കൂടുതൽ അറിയാൻ കഴിയുക എന്ന് പറയുന്നത് സത്യമാണെന്ന് ഓരോ പ്രവാസിയുടെ ഭാര്യമാരോടും ചോദിച്ചാൽ മനസ്സിലാകും. ഓരോന്നാലോചിച്ച് കട്ടിലിൽ ഇരിക്കുകയായിരുന്നു. അന്നേരമാണ് റഷീദ് മുറിയിലേക്ക് കടന്നു വന്നത്. നജീബിൻ്റെ പെങ്ങളുടെ ഭർത്താവാണ് റഷീദ്. അയാളും ഗൾഫിൽ തന്നെയാണ്. ഇടയ്ക്ക് നാട്ടിൽ വരും. ഇതുപോലെ നജീബ് വരുന്നതിനേക്കാൾ രണ്ടാഴ്ച മുന്നേ നാട്ടിൽ വന്നതാണ്. നജീബ് നാളെ വരുമെന്നറിഞ്ഞപ്പോൾ അവിടെ നിന്ന് ഇവിടേക്ക് വന്നതാണ് പെങ്ങളും അളിയനും കൂടി. റഷീദൊക്കെ വന്നതിൻ്റെ അടുത്ത ദിവസം ഇത്തേയും കൂട്ടി ഇവിടെ നിൽക്കാനായി വന്നിരുന്നു. അന്നേ ശ്രദ്ധിച്ചതാണ് അയാളുടെ നോട്ടത്തിലും വർത്തമാനത്തിലും എന്തോ ഒരു പിശക് പോലെ. പക്ഷെ ഇവിടെയുള്ളവർ മരുമകനെ ഊട്ടുന്ന തിരക്കിൽ അതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. അയാൾ പറയുന്ന ചില അശ്ലീല തമാശകൾ അത് എല്ലാവരും കേട്ട് ചിരിക്കുന്നുണ്ടെങ്കിലും എന്തോ അതിലൊന്നും കാതു കൊടുക്കാൻ തോന്നിയില്ല. വസ്ത്രം സ്ഥാനം മാറുമ്പോൾ അയാൾ വെള്ളമിറക്കി നോക്കി നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. മുറ്റം തൂക്കുമ്പോഴും വീടിൻ്റെ ഉൾവശം തൂക്കുമ്പോഴും മനഃപൂർവ്വം മുന്നിൽ വന്നു നിൽക്കും. അന്നേരം തട്ടമെടുത്ത് ആകെ പുതച്ചിട്ടാണ് ചെയ്യാറ്. ഇവിടുത്തെ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും എല്ലാം റഷീദയ്ക്ക് വളരെ കാര്യമാണ്. നജീബയ്ക്കും അതെ. റഷീദയ്ക്കാണ് അദ്ദേഹത്തെ ആദ്യമായി ഗൾഫിലേക്ക് കൊണ്ടുപോയതെന്ന് നന്ദിപൂർവ്വം പലപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതികരിച്ചിട്ടില്ല ഇതുവരെ. നജീബ് നാളെ തന്നെ വരുമല്ലോ എന്നൊരു ആശ്വാസമായിരുന്നു മനസ്സിൽ മുഴുവൻ. അന്ന് രാത്രി ഒരുപാട് ജോലികളുണ്ടായിരുന്നു തീർക്കാൻ. ഇത്തയ്ക്ക് വയ്യ, പീരീഡ്സ് ആണ് എന്ന് പറഞ്ഞപ്പോൾ പോയി കിടന്നോളാൻ പറഞ്ഞത് ഞാൻ തന്നെയാണ്. ഉമ്മ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, കായ വറുക്കാനും ചക്ക വരട്ടാനും മറ്റുമായി.
എല്ലാം നജീബിക്കായ്ക്ക് ഇഷ്ടമുള്ള വിഭവങ്ങളാണ്. വരുമ്പോഴും പോകുമ്പോഴും ഇതെല്ലാം ഉണ്ടാക്കി വെക്കുക ഇവിടുത്തെ പതിവാണ്. ചെറുതായി പഴുത്ത മാങ്ങ കൊണ്ടുള്ള അച്ചാറും വളരെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞതുകൊണ്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. അതിനെ അച്ചാറിടണം. ഉമ്മ കുറച്ചു കഴിഞ്ഞപ്പോൾ നടുവെല്ലാം പിടിച്ചു നിൽക്കുന്നത് കണ്ടുകൊണ്ടാണ് ഉമ്മയോട് പോയി കിടന്നോളാൻ പറഞ്ഞത്. പാവം, വയസ്സായി, ഒരുപാട് നേരമൊന്നും ഇങ്ങനെ നിൽക്കാൻ വയ്യ. നജീബിക്കായ്ക്ക് ഇനിയും ഇളയ ഒരു പെങ്ങളും ഒരു ജ്യേഷ്ഠനും കൂടിയുണ്ട്. അവരെല്ലാം വീട് വെച്ച് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും സാധനങ്ങൾ കൊണ്ടുവന്നത് കൊണ്ടുപോകാൻ മാത്രം വരും. ജോലിക്കൊന്നും ആരെയും ഈ വഴിക്ക് കാണാറില്ല. ഉമ്മ കായ വറുത്ത് കഴിഞ്ഞപ്പോൾ പോയി. അച്ചാറെന്നാ നീ ഉണ്ടാക്കിക്കോ എന്നും പറഞ്ഞ് അച്ചാറുമിട്ട് അവിടെയുള്ള കുറച്ച് പാത്രങ്ങളും കഴുകി വെച്ചാൽ എനിക്കും കിടക്കാം. പാത്രം കഴുകുമ്പോഴാണ് എൻ്റെ വയറ്റിൽ ഒരു കൈ വന്ന് മുറുകിയത് ഞാൻ അറിഞ്ഞത്. ഞെട്ടലോടെ മാറി നിന്ന് നോക്കിയപ്പോഴാണ് വഷളം ചിരിയോടെ നിൽക്കുന്ന റഷീദ് കെ കണ്ടത്. താൻ എന്താണോ ഈ കാണിക്കുന്നത് എന്ന് പകുതി ഭയത്തോടെയും പകുതി ദേഷ്യത്തോടെയുമാണ് ചോദിച്ചത്. അയാളുടെ മുഖത്ത് അപ്പോഴും ആ ചിരി ഉണ്ടായിരുന്നു. എൻ്റെ പെണ്ണെ സുഹറ, നിന്നെപ്പോലെ മൊഞ്ചുള്ള ഒരു പെണ്ണിനെ ഞാനിവിടെ എവിടെയും കണ്ടിട്ടില്ല. പൂവമ്പഴം പോലുള്ള നിന്റെ നിറമാണോ അതോ മൃദുലമാർന്ന നിന്റെ ശരീരമാണോ എന്നെ മത്ത് പിടിപ്പിക്കുന്നത് എന്നറിയില്ല പെണ്ണെ. നീ എൻ്റെ മനസ്സിൽ കയറിപ്പോയി. നാളെ നജീബ് വരികയല്ലേ, അവൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എനിക്കൊന്ന് ഉപ്പ് നോക്കാൻ കൂടി കിട്ടില്ല എന്നറിയാം. ഞാൻ അവൻ പോകുന്നതിന് മുൻപ് പോവുകയും ചെയ്യും. ഇന്നൊരു രാത്രി മാത്രമേ നമുക്ക് മുന്നിലുള്ളൂ. കുറേ ആയിടി നിന്നെ ഇങ്ങനെ കൊതിക്കാൻ തുടങ്ങിയിട്ട്. നീ ഒന്ന് സഹകരിച്ചാൽ മതി, ആരും അറിയില്ല. അതും പറഞ്ഞ് അയാളെന്നെ കെട്ടിപ്പിടിച്ചു. എൻ്റെ ദേഹത്തു കൂടി ഒരു പുഴു ഭരിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. അവിടെയുള്ളൊരു പാത്രമെടുത്ത് ഞാൻ അയാളുടെ തലയിലേക്ക് ആഞ്ഞടിച്ചു. ഉമ്മയെ ഉറക്കെ വിളിച്ചു. അപ്പോഴേക്കും ഉമ്മയും മിത്തയും എല്ലാം ഓടി വന്നിരുന്നു. അതോടെ അയാളുടെ തനിനിറം അയാൾ പുറത്ത് കാണിച്ചു. ഞാൻ വിളിച്ചിട്ടാണത്രേ അയാൾ അങ്ങോട്ടേക്ക് വന്നത്. നജീബ് വരുന്നതിന് മുൻപ് അയാളോട് ഞാൻ വരാൻ പറഞ്ഞിരുന്നുവെന്ന്. ഉമ്മ ഒന്നും മിണ്ടിയില്ല. നാട്ടുകാരെ കൂടി അറിയിക്കാതെ എല്ലാവരും ഇവിടെ നിന്ന് പോകുമോ എന്ന് ചോദിച്ചു. ഇത്രയും നേരം എൻ്റെ കൂടെയുണ്ടായിരുന്ന ഉമ്മയാണ് ഞാൻ പറയുന്നത് വിശ്വസിക്കാതെ അങ്ങനെ പറഞ്ഞത്. ഇത്ത എൻ്റെ അരികിൽ വന്ന് എൻ്റെ മുഖത്തേക്ക് ആഞ്ഞടിച്ചു. നീ ഇത്തരക്കാരിയാണെന്ന് അറിഞ്ഞില്ല. നാളെ നജീബ് വരട്ടെ, നീ നിന്റെ വീട്ടിലേക്ക് തന്നെ പോയിക്കോ. ഇമ്മാതിരി സൂക്കേടുള്ളവരൊന്നും എൻ്റെ അനിയന് വേണ്ട എന്ന് പറഞ്ഞു. ഉമ്മയോട് ഞാനെന്തോ പറയാൻ ചെന്നതും ഉമ്മ ഇനിയെല്ലാം നാളെ എന്നും പറഞ്ഞ് മുറിയിലേക്ക് പോയി. ഭർത്താവിൻ്റെ വരവിനായി സന്തോഷിച്ച് കാത്തിരുന്ന എൻ്റെ നിമിഷങ്ങൾ ഒരിത്തിരി നേരം കൊണ്ട് കണ്ണീരിൽ മുങ്ങി. നജീബിക്ക വന്നതും ഇത്ത ഒന്നൊഴിയാതെ ആ കാതിലേക്ക് എത്തിച്ചിരുന്നു. ഞാനൊന്നും മിണ്ടാൻ പോയില്ല. നജീബ് എന്ത് വേണമെങ്കിലും വിശ്വസിക്കട്ടെ എന്ന് കരുതി. അതെല്ലാം കേട്ട് ഒന്നും മിണ്ടാതെ നജീബിക്കയും ഇരുന്നു. അതോടെ ഭൂമി കീഴ്മേൽ മറിയുന്നത് പോലെ എനിക്ക് തോന്നി. വേഗം മുറിയിലേക്കോടി. കൊണ്ടുവന്നത് മുഴുവൻ എടുക്കാൻ നിൽക്കുന്ന ഇത്ത റഷീദിക്കയുമായി അപ്പോൾ തന്നെ പോയി. എന്നെ ഉമ്മയും നജീബിക്കയും അവിശ്വസിച്ചത് എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. നജീബ് റൂമിലേക്ക് വന്നു. എനിക്ക് ആ മുഖത്തേക്കൊന്ന് നോക്കാൻ പോലും തോന്നിയില്ല.
ഡീ, നിനക്കെന്നോട് ദേഷ്യമാണോ? നിന്നെ വിശ്വാസമില്ല എന്ന് കരുതിയിട്ടാണോ? ഇത്ര നാൾ കണ്ണിൽ എണ്ണയൊഴിച്ച് എന്നെ കാത്തിരിക്കുന്ന നിനക്ക് ഇനി മമ്മൂട്ടി വന്നാലും മൈൻഡ് ഉണ്ടാവില്ല എന്നെനിക്കറിയാം. കാരണം എൻ്റെ പെണ്ണിൻ്റെ മനസ്സ് മുഴുവൻ ഞാനാണെന്ന് എനിക്കറിയാം. എന്നേക്കാൾ വിശ്വാസം എനിക്ക് നിന്നെ അല്ലേടി. കുസൃതിയോടെ പറയുന്നവനെ ഒന്ന് നോക്കി ഇത്ര നേരം എന്നെ ഒന്ന് നോക്കാതെ അവിടെ തലയും താഴ്ത്തിയിരുന്നവനാണ്. അപ്പോഴേക്കും ഉമ്മയും അങ്ങോട്ടേക്ക് വന്നിരുന്നു. എൻ്റെ മോള് എന്നോട് ക്ഷമിക്കണം, എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ ഒരു തെറ്റ് പറ്റില്ല എന്ന് ഉമ്മയ്ക്കറിയാം. പക്ഷേ ഉമ്മയ്ക്ക് ഉമ്മയുടെ മോളുടെ ജീവിതം കൂടി നോക്കേണ്ടതില്ലേ? ഓൾക്ക് രണ്ട് പെൺകുട്ടികളാണ് വളർന്നു വരുന്നത്. അന്നേരം എല്ലാം കണ്ണടയ്ക്കാൻ തോന്നി. അതൊരിക്കലും മോളെ അവിശ്വസിച്ചിട്ടല്ല, ഈ ഉമ്മയൊന്ന് വിശ്വസിക്കേ. അത് പറഞ്ഞ് ഉമ്മ എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. നിമിഷങ്ങൾക്ക് മുൻപ് സ്വന്തം ജീവിതം കൈവിട്ടു പോയി എന്നോർത്ത് എനിക്ക് ഇതൊരു പുതുജീവൻ കിട്ടിയതുപോലെയായിരുന്നു. സ്വന്തം പെങ്ങളെ കിട്ടിയവനെ ഒതുക്കത്തിൽ കിട്ടിയപ്പോൾ അവനുള്ളത് നജീബ് തന്നെ കൊടുത്തിരുന്നു. ഇനി ഒരിക്കലും ഒരു പെണ്ണിൻ്റെ നേരെ അവൻ്റെ നോട്ടം പോലും ചെല്ലാത്ത വിധം. ഇത്തിരി വിഷമിപ്പിച്ചെങ്കിലും കാത്തിരുന്നത് ഞങ്ങളുടെ സ്വർഗീയ നിമിഷങ്ങളായിരുന്നു. പിന്നെ അങ്ങോട്ട് ഓരോ പ്രവാസിക്കും ഭാര്യമാർക്ക് കൊടുക്കാനുള്ളത്, ഭാര്യമാർ തിരിച്ചു കൊടുക്കാനുള്ളത് വിശ്വാസം എന്നൊന്ന് മാത്രമാണ്. അതവനറിയില്ല അല്ലേടി എന്ന് ഇക്ക കാതോരം വന്ന് പറയുമ്പോൾ ഒന്ന് പൊള്ളിപ്പിടഞ്ഞ് ഇക്കയെ ചേർത്ത് പിടിച്ച് കിടന്നു ഞാൻ.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.